യു എ ഇയിൽ കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ടെത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അധികം വൈകാതെ വലിയ ആശ്വാസമാകും ഐഷ എന്ന ജീവനക്കാരി. എല്ലാ കോടതികൾക്ക് മുൻപാകെയും ഐഷയുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. ആരാണ് ഈ ഐഷ എന്ന് ചോദിച്ചാൽ ഇതൊരു സാധാരണ ജീവനക്കാരിയല്ല, മറിച്ച് ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന വെർച്വൽ ജീവനക്കാരിയാണ് യു എ ഇയിലെ കോടതികൾക്ക് മുൻപാകെ നിങ്ങൾക്ക് സഹായകമായി എത്തുക. എന്തൊക്കെ സഹായങ്ങളാണ് ഐഷയ്ക്ക് നൽകാൻ പറ്റുക എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കോടതി ഇടപാടുകളുമായി ബന്ധപ്പെട്ട സ്റ്റാറ്റസ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഉപദേശം, മറ്റ് ഇൻഫർമേഷൻസ് എന്ന് വേണ്ട എല്ലാ വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് കൃത്യമായി ഷെയർ ചെയ്യാൻ ഐഷയ്ക്ക് പറ്റും. ഐഷ ഇനി ഇടപാടുകാർക്ക് മാത്രമാണോ സഹായം എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നിയമ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകൾക്കും ഐഷ ഒരു സഹായകമാകും. ജഡ്ജിമാർക്കും അഭിഭാഷകർക്കും ഒക്കെ വലിയ ഗുണപ്രദമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ഇവർക്ക് നൽകാൻ പറ്റും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുൻകാല കേസുകൾ, സമാനമായ കേസുകളിലെ വിധിന്യായങ്ങൾ കൃത്യമായി അനലൈസ് ചെയ്യാനും അതിൻ്റെ വിവരങ്ങൾ കൃത്യമായി ജഡ്ജിമാർക്കോ അഭിഭാഷകർക്കോ മുൻപാകെ അപ്ഡേറ്റ് ചെയ്യാനും ഐഷയ്ക്ക് കഴിയും. അത് വിധിന്യായങ്ങളുമായി ബന്ധപ്പെട്ട ഡിസിഷൻസിന് വളരെ ഗുണപരമാവുകയും ചെയ്യും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും എങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്യാം എന്നുള്ളൊരു കാര്യത്തിൽ റിസർച്ച് നടത്തുന്ന രാജ്യമാണ് U A E എന്ന് നമുക്കറിയാം. എന്തായാലും നീതിന്യായ വ്യവസ്ഥയിൽ എങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഇൻകോർപ്പറേറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് ഐഷ. ഇത് വൈകാതെ U A E കോടതികൾക്ക് മുൻപാകെ പ്രത്യക്ഷപ്പെടും, സ്ഥിരം സാന്നിധ്യമാകും എന്നാണ് നീതിന്യായ രംഗവുമായി ബന്ധപ്പെട്ടവർ വ്യക്തമാക്കുന്നത്.